എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രചന ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുവാണ്. ഈ ആകാശ് ഇത് ഇതിലൂടെ പോയതാ, എത്ര സമയം വിളിച്ചിട്ടൊരു ഫോണും എടുക്കുന്നില്ല, ഇന്നിങ്ങോട്ട് വരട്ടെ എന്നും പറഞ്ഞ് അസ്വസ്ഥപ്പെട്ട് അവിടെ നിൽക്കുവാണ്. നോക്കിയിട്ടൊന്നും കാണുന്നുമില്ല. വരാനുള്ള സമയം കഴിഞ്ഞതാ, ഒരു വാക്ക് പോലും പറയാതെ പോയിരിക്കുന്നേ. പിന്നീട് രചന നോക്കി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആകാശിന്റെ കാറ് വരുവാണ്. ഇങ്ങോട്ട് വരട്ടെ എന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് കയറി അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ആകാശ് അങ്ങോട്ട് ഇറങ്ങി വന്നു. ആഹാ, ഇതെന്ത് പറ്റി, മുഖം ഒന്ന് കടന്നല് കുത്തിയ പോലെ ഇരിക്കണേ. അതെ, ആകാശ് ഇത് എവിടെ പോയതാ, ഞാൻ വിളിച്ചിട്ടുണ്ട് ഫോൺ എടുക്കുന്നില്ലെന്ന് പറയാണ്. അതെ, എന്റെ പ്രിയതമ്മയ്ക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിട്ടാന്ന് പറയാ. സർപ്രൈസ് ഒന്നും മിണ്ടാതെ പൊക്കോ, ആകാശിനറിയാലോ ഇന്നലെ തന്നെ ഞാൻ അവരുടെ മുന്നിൽ ഇഷിതയുടെ ഒക്കെ മുന്നിൽ എത്രമാത്രം നാണം കെട്ടെന്ന്. പോരാത്തേന് ആ സ്വപ്നവല്ലിയുടെ മുന്നിലും അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് രാത്രി ഉറങ്ങാൻ പോലും പറ്റിയില്ല. നേരം വെളുത്ത് നോക്കിയപ്പോഴാണെങ്കിൽ ആകാശിനൊട്ട് കാണുന്നുമില്ല. എന്റെ മാനസിക ബുദ്ധിമുട്ട് ഞാൻ ആരോട് പറയാനാ? അന്നാ വിളിച്ച ഫോണെങ്കിലും ഒന്ന് എടുക്കണ്ടെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ പ്രിയതമേ, ഞാനൊരു അത്യാവശ്യ കാര്യമായിട്ട് പോയതാണ്. ആകാശൻ ആകാശിന്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് വെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് കാറിന്റെ ഡോറ് തുറക്കണ ശബ്ദം കേട്ടെ. പെട്ടെന്ന് രചന തിരിഞ്ഞു നോക്കിയപ്പോഴത്തേനും ആദ്യത്തിന് അങ്ങോട്ടേക്ക് എത്തുവാണ് രചനയുടെ മോന്. ആദ്യത്തിനെ കണ്ടത് ഒരു നിമിഷം രചന ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഓടിച്ചത് ആദ്യത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്റെ മോനെന്ന് പറഞ്ഞിട്ട് കുറെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ആദിത്യന് ഭയങ്കര സന്തോഷമായി. പിന്നീട് രചനയോട് ആകാശം ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പൊ സന്തോഷമായെന്ന് ചോദിക്കാം. ഇതിനാന്ന് എനിക്ക് അറിയില്ലായിരുന്നു, ഇപ്പൊ എനിക്ക് സന്തോഷമായെന്ന് പറയാ. പിന്നീട് രചന ആദിത്യനെ കൊണ്ട് അകത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല മോനി ഞാൻ എന്തെങ്കിലും കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കാം. വേണ്ടമ്മേ, എനിക്ക് പുറത്തുനിന്ന് അങ്കിള് വാങ്ങിച്ചു തന്നായിരുന്നു പറയാ. പിന്നെ മോനിനി എത്ര ദിവസം ഉണ്ടായിരിക്കും ഇവിടെ? 5 ദിവസം ഉണ്ടായിരിക്കും. 5 ദിവസം എനിക്ക് ലീവ് ഉണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നീട് ആദിത്യം ചോദിച്ചു, അല്ല അമ്മയ്ക്ക് സുഖമാണെന്ന് ചോദിക്കാം. എനിക്ക് സുഖമാന്ന് പറയണേ. എനിക്കറിയാം അമ്മ കള്ളത്തരം പറയണ്ട, അങ്കിൾ എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു അയാളെക്കുറിച്ച്, എന്റെ ആ ഡാഡി എന്ന് പറയുന്ന ദുഷ്ടനെ കുറിച്ച്. ഇത് കേട്ടതും രചന ആകാശിനെ നോക്കുവാണ്. ആകാശ് കണ്ണിറക്കി കാണിച്ചു, കാരണം താൻ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ. പിന്നീട് ആദിത്യം പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. അയാള് എന്റെ അമ്മയുടെ ജീവൻ നശിപ്പിച്ചവനാ. അത് മാത്രല്ല, എനിക്ക് അയാളെ കണ്ണെടുത്താ കാണത്തില്ല. അയാളുടെ പകരം വീട്ടാനായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഞാനത് ചെയ്യുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന് ആദിത്യൻ മഹേഷിനെ അവിടെ ഇരുന്ന് വെല്ലുവിളിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ രചനയ്ക്ക് ഭയങ്കര സന്തോഷമായി. താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ എന്നൊരു ചിന്ത രചനയുടെ മനസ്സിലേക്ക് വരുക.
പിന്നീട് വൈകുന്നേരമായി കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്കുള്ള പാലുമായിട്ട് ഇഷിത മുറിയിലേക്ക് വരിക. അപ്പൊ ചിപ്പിമോൾ പറഞ്ഞു, എനിക്ക് പാല് വേണ്ടെന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, പാല് കുടിക്കണം, പാല് കുടിച്ചാലേ പെട്ടെന്നൊക്കെ വളരുള്ളൂന്ന് ചോദിക്കുക. വേണ്ടമ്മേ, എനിക്ക് പാല് വേണ്ട. ഓ വേണ്ടേ, അന്നെങ്കി വേണ്ട. ദേ ആ പശു പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ ചിപ്പിമോൾക്ക് പാല് കൊടുക്കണോന്ന്, അല്ലെങ്കിൽ പാല് കൊടുത്തില്ലെങ്കിൽ പശു പണങ്ങൂന്ന്. പശു പണങ്ങൂന്ന് പറഞ്ഞാ പിന്നല്ലാതെ പശു മാത്രമല്ല ഞാനും പണങ്ങൂന്ന് പറയണ. അമ്മയും പണങ്ങോ? അമ്മ പണങ്ങിയാലോ? അമ്മ പണങ്ങിയ അമ്മ കരയൂന്ന് പറയാ. പിന്നീട് ഇഷ്ടത്തെ ആക്ട് ചെയ്യണം കരയുന്ന പോലെ. ഇത് കേട്ടെന്ന് ചിപ്പിമോൾ പറഞ്ഞു, ആ പാലിങ്ങട് താട്ട് ഞാൻ കുടിക്കാന്ന് പറഞ്ഞ് പാല് മേടിച്ച് കുടിക്കുവാണ്. പിന്നീട് ഇഷിതയോട് ചോദിച്ചു, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിച്ചിട്ട് നിൽക്കും, എന്താ വല്ല സംശയങ്ങളും ആണോ? സംശയങ്ങളൊക്കെയാ. അതെ ഇപ്പൊ സംശയങ്ങളൊന്നും വേണ്ട, മോള് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. ആ എന്താ അമ്മേ എനിക്ക് സംശയം ചോദിക്കണോന്ന് പറയാ. ആ എന്നാ ചോദിച്ചോ, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഉണ്ടല്ലോ, എന്റെ ക്ലാസ്സിൽ എല്ലാവർക്കും ചേട്ടനുണ്ട്, അല്ലെങ്കിൽ അനിയനും അനിയത്തി ആരിലുണ്ട്, എനിക്ക് മാത്രം എന്താ ആരും ഇല്ലാത്തതെന്ന് ചോദിക്കുക. അത് പിന്നെ മോളെ അതങ്ങനെ ചോദിച്ചാ ഇപ്പൊ എന്താ പറയണേ? അല്ല എനിക്കിനി ഒരു അനിയത്തിയോ അനിയനോ ആരെങ്കിലും വരുമോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ഇഷിത ഒന്ന് ഞെട്ടി. ഇഷിതയ്ക്ക് എന്ത് മറുപടി പറയാനാ? ഇഷിത പെട്ടെന്ന് പറഞ്ഞു, അതൊക്കെ മോള് മോള് ഡാഡിയോട് ചോദിക്കുക, അത്തരം ചോദ്യങ്ങളൊക്കെ ഡാഡിയോട് ചോദിച്ചാൽ മതി, അമ്മയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിക്കുക. പിന്നീട് പതുക്കെ പറഞ്ഞു, വല്ല അഭിഹിതം ഉണ്ടായാലുണ്ട്, അല്ലാതെ എനിക്ക് ഒരിക്കലും ഗർഭിണിയാൻ പറ്റത്തില്ലോ എന്നൊരു പിറുപിറുക്കല് സ്വയം ഇരുന്ന് പറയുവാണ് ഇഷിത. ഈ സമയം ചിപ്പിമോള് ചോദിച്ചു, അല്ല അമ്മ എന്താ സ്വയം ഇരുന്ന് പറയണേ നിൽക്കേ? ഒന്നുമില്ല, മോള് കിടന്ന് ഉറങ്ങിക്കോട്ടോ എന്ന് പറയണ. ആ സമയം മഹേഷ് ആകെപ്പാടൊരു ആലോചനയായിരുന്നു. മഹേഷിന്റെ ഉള്ളിലേക്ക് വരുന്ന ആദിത്യനെ കുറിച്ചുള്ള ചിന്തകളാണ്. ഒരു പക്ഷെങ്കിൽ അവന് പണ്ട് തന്നോട് ചെയ്തതൊക്കെ താനൊരിക്കലും അവനെ വെറുത്തിട്ടില്ല. അവന്റെ ഉള്ളിലെ വലിയ വലിയ മോഹങ്ങളായിരുന്നു. കാരണം തന്റെ ആ ഒരു ചെറിയ വരുമാനം കൊണ്ട് അതിൽ ഒതുങ്ങി നിൽക്കാനായിട്ട് അവൻ ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല. പിന്നീട് മഹേഷ് ഇങ്ങനെ ആലോചിക്കുക, അന്ന് അവൻ ചെറുതായിരുന്ന സമയത്ത് സ്കൂളിൽ പോകാൻ രാവിലെ ഷൂസിന് ലേസ് കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് താനും കൂടി ചെന്നേ. ഇതിനും പറഞ്ഞു, ഇതാ അന്തേ ഡാഡി കെട്ടിത്തരാന്ന് പറയണ. വേണ്ട, ഞാൻ തന്നെ കെട്ടിക്കോളാം, എനിക്ക് കെട്ടിയിട്ട് പോകാൻ അറിയാന്ന് പറയാ. എന്താ മോനെ അങ്ങനെ പറഞ്ഞേ? പിന്നെ ഇതൊക്കെ കെട്ടിയിട്ട് സ്കൂൾ ബസ്സിനോ അല്ലെങ്കിൽ കാറിനൊന്നും അല്ലേ പോന്നെ, നടന്നല്ലേ പോന്നേ, എനിക്ക് നാണക്കേടാ ഇങ്ങനെ നടന്നു പോകാനായിട്ട്. ഡാഡിക്കാണെങ്കിൽ എന്നെ കൊണ്ടുവിടാനോ അല്ലെങ്കിൽ ഇതിനൊന്നും പറ്റത്തില്ലെന്ന് പറയാ. അത് പിന്നെ മോനെ ഡാഡിയുടെ കയ്യിൽ അതിനുള്ള പൈസ ഇല്ലാത്തോണ്ടല്ലേ, എപ്പ പറഞ്ഞാലും ഒരു പൈസ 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 ഇത് മാത്രമേ ഉള്ളൂ, എനിക്ക് എത്രമാത്രം നാണക്കേണ്ടാന്ന് ഡാഡിക്ക് അറിയത്തില്ലോ എന്നൊക്കെ അവൻ പറയുവാണ്. അതിനെക്കുറിച്ചൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോ മഹേഷിന്റെ നെഞ്ചൊന്ന് വിങ്ങി, വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. കാരണം അന്ന് രചന അവനെ പറഞ്ഞ് തിരുത്തണ്ട, അതിന് പകരം രചന ഒന്നും പറഞ്ഞിരുന്നില്ല, അതുകൊണ്ടാണ് അവൻ തന്നിൽ നിന്ന് അകന്നു പോയത്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷിന്റെ ഉള്ളിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെയായി. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും പ്രിയാമണി പൂജാമുറി വിളക്കൊക്കെ വെച്ച് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഇഷിതേനെ ഒന്ന് കാണുന്നുമില്ലോ, ഇഷിത എഴുന്നേറ്റോ ആവോ. ആ സമയം സ്വപ്നവല്ലിയുടെയൊക്കെ വീടിന്റെ കഥ തുറന്നു കിടക്കുവാണ്. അപ്പൊ അതൊക്കെ അകത്തേക്ക് നോക്കുക, ഇഷിത എങ്ങനെ എഴുന്നേറ്റിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ ഒന്ന് കാണായിരുന്നു മോളെ എന്ന് കരുതിയിട്ട്. അപ്പോഴേക്ക് സ്വപ്നവല്ലി പെട്ടെന്ന് കഥവും തുറന്നിങ്ങോട്ട് ചാടി വന്നു. പ്രിയാമണി പെട്ടെന്ന് അങ്ങോട്ടേക്ക് മാറുവാണ്. ആഹാ, ഇതാരത് പ്രിയാമണിയോ, എന്ത് പറ്റി? അല്ല, ഞാന് ഇഷു എഴുന്നേറ്റോ നോക്കിയതാ. ഇഷിതയാണോ? ഓ, ഇഷിത നേരത്തെ എഴുന്നേക്കുന്ന് പറയാണ്. നേരത്തെ എഴുന്നേക്കുന്നോ? അതെ, രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് ഇതേ വിളക്കും വെച്ച് പിന്നെ അടുക്കളയിൽ കയറി ഫുഡും ഉണ്ടാക്കി ഇത് ചിപ്പിമോളെ ഇനിയിപ്പോ ഒരുക്കി വിടണം, എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിക്ക് ചെയ്തോളെന്ന് പറയാം. ഇത് കേട്ടതും പ്രിയാമണി ഒരു നിമിഷം അന്തം വിട്ടു. പിന്നീട് സ്വപ്നവല്ലി പറഞ്ഞു, അതെ എനിക്ക് ഒരു thanks പറയാനുണ്ടെന്ന്. എന്തിന്? അല്ല, മോളെ ഇത്ര നല്ല കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു വിട്ടേനെ ഒരു നന്ദി വാക്ക് പറയണ്ടെന്ന് ചോദിക്കുക. പ്രിയാമണി ഓർത്തു, താൻ കാണുന്ന സ്വപ്നമാണോ അതോ ഇനി വല്ല ഒറിജിനലായിട്ട് നടക്കുന്നതാണെന്നോ? സ്വപ്നവല്ലി ഒരിക്കലും അങ്ങനെയൊന്നും പറയാൻ വഴിയുള്ളതല്ല. അപ്പോഴേക്കാണ് ഇഷിത അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഇഷിതയെ കണ്ടതും സ്വപ്നവല്ലി പറഞ്ഞു, ഇതേ മോള് വന്നിരിക്കുന്നു, എന്തായാലും സംസാരിക്കാണ്ട് സംസാരിച്ചോ മോളെ, അമ്മയ്ക്ക് മോളെ കാണുന്നു, വേണേ മോള് പോയിട്ട് വരാൻ പറയണം. അമ്മ ഇതെല്ലാം നിൽക്കുന്നേ, ഞാൻ ഇവിടെ നിന്ന് കണ്ടോളാം അമ്മേന്ന് പറയണ. അല്ല, ചിപ്പിമോൾ എന്തിയെ എഴുന്നേറ്റെന്ന് ചോദിക്കും. ഇല്ല, ചിപ്പിമോളെ എഴുന്നേപ്പിച്ച് എനിക്ക് റെഡിയാക്കി സ്കൂളിലേക്ക് വിടണമെന്നൊക്കെ പറയണം. അത് കേട്ടതും പ്രിയാമണി ഒന്ന് നോക്കുകയാണ് ഇഷിതേനെ. പിന്നീട് ഇഷിത പറഞ്ഞു, അയ്യോ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇതേ എന്റെ അമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നയിൽ ചേർത്ത് പിടിക്കുക. അമ്മ ബ്യൂട്ടി കോമ്പറ്റീഷൻ പങ്കെടുക്കാൻ പോവാന്ന്. ബ്യൂട്ടി കോമ്പറ്റീഷൻ പങ്കെടുക്കാനാ? അതെ, സൗന്ദര്യ മത്സരത്തിന് പങ്കെടുക്കാനായിട്ട് പോവാന്ന്. എങ്ങനെയുണ്ട് എന്റെ അമ്മ സുന്ദരിയല്ലേ നിൽക്കും. അതെ സുന്ദരിയാന്ന് പറയണ. പിന്നീട് ഇഷിത അങ്ങോട്ടേക്ക് കയറിപ്പോയപ്പം പ്രിയാമ്മയോട് സ്വപ്നവല്ലി പറഞ്ഞു, ഒരു ഓൾ the best ഒക്കെ എനിക്ക് പറയാന്ന് പറയാ. ആയിക്കോട്ടെ, ഓൾ the best എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി അകത്തേക്ക് കയറി ചെന്നു. ആ സമയം മാഷ് സുഹൃത്തരം കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും പ്രിയാമണി എന്നിട്ട് പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല മാഷേ, സ്വപ്നവല്ലിക്ക് വലിയ മാറ്റമാന്ന് പറയണം. മാറ്റോ? അതെ, ഇഷിത മാറ്റിയെടുത്തെന്ന് തോന്നേ. ഇത് കേട്ടത് സുമിത്ര പറഞ്ഞു, അത് പിന്നെ അറിയാവുന്ന കാര്യല്ലേ, സ്വപ്നവല്ലി ആന്റിയുടെ സൗന്ദര്യത്തെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞാൽ മതി. പോരാത്തേന് ഇപ്പൊ സ്വപ്നവല്ലി ആന്റിയോട് ഇഷിതേച്ചി എന്താ പറഞ്ഞിരിക്കുന്ന അറിയാവോ? സ്വപ്നവല്ലി ആന്റിയുടെ വണ്ണമെല്ലാം കുറച്ച് നല്ല സ്ലിം ആക്കിയിട്ട് ബ്യൂട്ടി കോമ്പറ്റീഷൻ മത്സരിക്കാൻ അതിനകത്ത് മത്സരിക്കാൻ കൊണ്ടുപോകുന്നൊക്കെയാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് വെച്ചാണ് ഇപ്പൊ ചേച്ചി കളിച്ചോണ്ടിരിക്കണമെന്ന് പറയാ. ആഹാ കൊള്ളാലോ, ഇഷു കാര്യങ്ങളൊക്കെ പഠിച്ചല്ലേന്ന് ചോദിക്കണേ. പിന്നെ ഇഷു പഠിക്കാതിരിക്കുമെന്ന് ചോദിക്കും. പാവം എന്റെ മോള്, അവൾക്കൊരു വേദന ഉണ്ടായിരുന്ന മതിന്ന് പറയണ. ആ സമയം മാഷ് പറഞ്ഞു, അല്ല നീ എപ്പോഴും ഇഷിതനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളല്ലോ, നിന്റെ മൂത്ത മോൾ ആഷിതയെ കുറിച്ച് ചിന്തിക്കുന്നില്ലേന്ന് ചോദിക്കും. അത് പിന്നെ ഉണ്ട് മാഷെന്ന് പറയാ. പിന്നെ എന്താ നിനക്ക് അവളെ ഒന്ന് വിളിച്ചുകൂടെ, നീ എന്താ വിളിച്ചില്ലോ എന്ന് പറയണം. ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്നും പറഞ്ഞോണ്ട് ആഷിതയുടെ നമ്പറിലേക്ക് പ്രിയാമണി വിളിക്കുകയാണ്. അപ്പൊ ആഷിത ചോദിച്ചു, ഓ എന്നെ അറിയൂ അമ്മേന്ന് ചോദിക്കുക. എന്താ മോളെ അങ്ങനെ പറഞ്ഞേ, അല്ല ഒരു കോള് പോലും ഇല്ലല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നത് ആഷിത കണ്ടു. ആ സമയം പ്രിയാമണി പറഞ്ഞു, അത് പിന്നെ മോളെ ഞാൻ ഇച്ചിരി തിരക്കൊക്കെ ആയിപ്പോയി. ഓ ഇനി അത് പറഞ്ഞാ മതിയല്ലോ, മോൾക്ക് സുഖമല്ലേന്ന് ചോദിക്കും.
സുഖമെന്ന് പറയണ. പിന്നീട് വിശേഷങ്ങളൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് ആഷിത പറഞ്ഞു, എനിക്ക് നല്ല സങ്കടമുണ്ടെന്ന് പറയും. എന്തിന്? അല്ല, ഇഷിതയാണെങ്കിലും മഹേഷ് ആണെങ്കിലും ഇതുവരെയായിട്ട് ഇങ്ങോട്ട് വിരുന്ന് പോലും വന്നില്ലോ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ വിരുന്നിന് വരണ്ടല്ലേ, വന്നിട്ട് പോലും ഇല്ലോ. ഇതിനെക്കുറിച്ച് ഈശ്വരേട്ടൻ ചോദിക്കുകയും ചെയ്യുന്നു പറയണം. അതിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? അവര് വേണ്ട തീരുമാനിക്കാൻ വരണോ വേണ്ടയോന്ന് നമുക്ക് അതിനകത്ത് എന്തേലും ഇടയ്ക്ക് കയറി പറയാനൊക്കെ പറ്റുമോന്ന് ചോദിക്കാം. അത് ശരിയാമ്മേ, പക്ഷേ എങ്കില് എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് അതിനകത്ത്. ഇഷുവിനോടൊന്ന് പറഞ്ഞേക്കാൻ പറയണം. അതെ, എൻ്റെ അമ്മായിമ്മ വരുന്നുണ്ട്, ഇവിടെ ഒന്ന് നോക്കി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പൊ ഞാൻ കോള് കട്ട് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുവാണ്. ആ സമയം മനസ്സിനെ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല എന്തായിരുന്നു എന്റെ കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നേ നിന്റെ അമ്മയോട്? ഞാൻ ആരുടെ കുറ്റമൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല അമ്മേന്ന് പറയാം. പിന്നെ എനിക്കറിയാലോ, നീ പറഞ്ഞു കൊടുക്കാത്തൊരു പുണ്യവതിയല്ലേ, നിന്റെ വീട്ടിലേക്ക് വിളിക്കുന്ന പോലും ഇഷ്ടമില്ല എനിക്കെന്ന് പറയാ. അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ ഇങ്ങനെയൊക്കെ പറയൂടി. ആ ഇഷിതയുടെ കല്യാണത്തിന് എല്ലാ കാര്യത്തിനും ഞാൻ മുൻപിൽ നിന്നാ അവസാനം എന്താ സംഭവിച്ചെന്ന് എന്നെ അവിടെ നാട്ടി ഇറക്കി വിട്ടില്ലെന്ന് ചോദിക്കാം. അമ്മേ, അതങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ട്, എനിക്കറിയാം. നീയും കൂടെ ചേർന്നിട്ട് അങ്ങനെയൊക്കെ ഒരു നാടകം കളിച്ചെന്ന് അവള് മനഃപൂർവ്വം ചെയ്തതാണ്. അതൊക്കെ എനിക്ക് പെട്ടെന്ന് അങ്ങോട്ട് പൊറുക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. ആഷിത പറഞ്ഞു, അമ്മയ്ക്ക് എന്താ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അമ്മ ചെയ്യാൻ പറയാണ്. ഓഹോ, അങ്ങനെയാണല്ലേ, അന്ന് നിന്നെ കാണിച്ചു തരാടി. അമ്മ ഇത് എന്തിനാ ഇങ്ങനെ ചുമ്മാ വഴക്കുണ്ടാക്കാൻ വരുന്നേ? ഞാൻ അമ്മയോടൊരു വഴക്കിനും വരുന്നില്ലല്ലോ. പോരാത്തേന് ഇഷിതയുടെ കാര്യം ഇപ്പൊ അവിടെ പറയേണ്ട കാര്യമില്ല. നടന്നെല്ലാം നടന്നു പോയതല്ലേ എന്ന് ചോദിക്കും. പിന്നെ നിന്റെ അനിയത്തിയല്ലേ അവള്, അങ്ങനെ കാണിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്ന നിനക്ക് ഇവിടെ ജീവിക്കാം. അവള് കാണിക്കുന്ന പോലെയുള്ള പ്രവൃത്തിയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും നിനക്ക് പിന്നെ വീട്ടിൽ നിൽക്കാൻ പറ്റില്ലെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പം ആഷിതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ആഷിത പറഞ്ഞു, അത് അമ്മയല്ലേ തീരുമാനിക്കുന്നേ, ഈശ്വരായിട്ടല്ലേ തീരുമാനിക്കണമെന്ന് ചോദിക്കും. എടി നിന്നെ ഞാൻ തറുതല പറയണമെന്ന് ചോദിച്ചിട്ട് അടിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ് ആഷിതനെ. അപ്പോഴേക്കുമാണ് ഈശ്വർ വന്നിട്ട് എന്താ എന്താ അമ്മ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. കയ്യാങ്കളി വരെ എത്തിയോന്ന് ചോദിക്കുകയാണ്. ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെന്റെ ഭാര്യ, അമ്മയ്ക്ക് തല്ലാനുള്ളവളല്ലെന്ന് പറയണം. ഹോ, അപ്പൊ നീ ഇപ്പൊ നിന്റെ ഭാര്യയുടെ ചുവട് പിടിച്ച് മുന്നോട്ട് പോയല്ലേന്ന് ചോദിക്കും. അവൾ പറഞ്ഞു വെക്ക് നീ കേട്ടില്ലടാ. ഞാൻ കേട്ടു. അമ്മ എന്തിനാ അവളെ തല്ലാൻ പോയത്? പിന്നല്ലാതെ അവളുടെ അനിയത്തി ഉണ്ടല്ലോ ഇഷിത, അപ്പൊ അവൾ എന്നെ തല്ലിയതിന് കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇഷിത തല്ലിയോ? ആ ചോദിച്ചു നോക്ക് നിന്റെ ഭാര്യയോട് തല്ലിയോ ഇല്ലയോന്ന്. ആ ഫംഗ്ഷൻ ഇടയിൽ വെച്ച് സംഭവിച്ച എന്താന്നുള്ള കാര്യം ഇനിയിപ്പം ഇവള് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. ഇത് കേട്ടപ്പം ഈശ്വരൻ നേരെ അക്ഷിത അടുത്തേക്കല്ലാണ്, സത്യമാണ് പറയണേ, അമ്മേനെ അവള് തല്ലിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആഷിത പറഞ്ഞു, അത് തല്ലിന്ന് പറയണം. ഓഹോ, അപ്പൊ അതാണ് കാര്യല്ലേ, വെറുതെ അല്ല എന്റെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലേ എന്ന് ചോദിച്ചോണ്ട് ആഷിതയോട് ദേഷ്യപ്പെടുവാണ് കിടന്നുണ്ട്. ആഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മനസ്സിലേക്ക് ഭയങ്കര സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.